അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ അവ്വൽ 12 ഇന്ന്. ഇന്നത്തെ ഈ ഒരു പകലിൽ ഈ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള സൂറത്തിനെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം നിങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കാവുന്നതാണ്. അതായത് ഒരു പ്രയാസവും ഒരു ദുഃഖവും ഒരു വിഷമവും അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുകയില്ല. നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളെയും അള്ളാഹു തആല ഇല്ലാതെയാക്കും. സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും ഇന്ന് ഒരു വട്ടം ഈ ഒരു സൂറത്ത് ഇന്നത്തെ പകലിൽ ഓതിക്കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുകയും സമ്പത്തിൽ അള്ളാഹു തആല വലിയ വർധനവ് നൽകുകയും ചെയ്യും. ജീവിതത്തിൽ അവൻക്ക് നല്ല ഒരു സമാധാനം മരണം വരെ അള്ളാഹു തആല നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അത്രക്കും അർഹിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ എന്ന് പറയുന്നത്. അപ്പോൾ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ അവ്വൽ 12-ന്റെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ സൂറത്തുൽ ളുഹ നിങ്ങൾ മറക്കാതെ ചൊല്ലുക. എല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്തുൽ ളുഹ. വളരെ ചെറിയ ഒരു സൂറത്താണ്. ഈ സൂറത്തിന് ഒരു വട്ടം ഓതിയാൽ മതി. ഒരു വട്ടം തന്നെ ഓതിയാൽ അതിന് ഒരുപാട് പവറുണ്ട് എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ളുഹ നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം സൂറത്തുൽ ളുഹ അല്ലെങ്കിൽ 3 വട്ടം അല്ലെങ്കിൽ 7 വട്ടം സൂറത്തുൽ ളുഹ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലീകരിച്ച് തരും എന്ന് മുത്ത് റസൂൽ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മുത്ത് റസൂലിൻ്റെ ജന്മദിനമായിട്ടുള്ള ഇന്ന് സൂറത്തുൽ ളുഹ നിങ്ങൾ ഒരു വട്ടം നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഈ ലോകത്ത് നിങ്ങൾക്ക് ജീവിക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ഈ സൂറത്തിനെ ഇന്നത്തെ പകലിൽ ഓതുന്നതെങ്കിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും, രോഗങ്ങൾ ഇല്ലാതെയാകും, സാമ്പത്തികപരമായി ഞെരുക്കങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു സൂറത്ത് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് അമൂല്യമായിട്ടുള്ള ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ സൂറത്തുൽ ളുഹാനെ ഒരു വട്ടമെങ്കിലും ഓതുവാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.